സംഹാര രൂപത്തിൽ ഇരിക്കുന്ന ആ ത്രിമൂർത്തികളെ കണ്ട് എന്റെ മനസ്സിൽ അപകടത്തിന്റെ സൈറൻ മുഴങ്ങി. വല്യച്ഛൻ അടിച്ചു ഫിറ്റായി കിടന്ന് ഉറങ്ങുന്നത് കൊണ്ട് ഇവിടെ ഒരടി ഉണ്ടാകില്ല എന്ന് ഞാൻ ഉറപ്പിച്ചിരിക്കെ മലയിലെ മാമനും വനജമാമിയും ആനന്ദൻ ചിറ്റപ്പനും ഇരിക്കുന്ന കട്ട കലിപ്പ് മൂട് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ആനന്ദൻ ചിറ്റപ്പനും വനജമാമിയും മുഖം വലിച്ചിറക്കി കെട്ടിയിരിക്കുന്നത് അവരെ ഞാൻ പോയ കാറിൽ കയറ്റാത്തത് കൊണ്ടാകാം. പക്ഷേ മലയിലെ മാമൻ എന്ന് പറയുന്ന ഈ വിദ്വാൻ എന്തിനാണ് അവരോടൊപ്പം പോയി ഇരിക്കുന്നത്? അദ്ദേഹത്തെ എന്നോടൊപ്പം കൊണ്ടുപോയതാണല്ലോ. ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ലല്ലോ ഈശ്വര. ഇവരുടെ ഇരിപ്പ് കണ്ടിട്ട് അടി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാണെന്ന് തോന്നുന്നു. ഇവർ കൂടിയിരുന്ന് അതിനായി ഗൂഢാലോചന നടത്തുകയാണ്. പെണ്ണുവീട്ടുകാർ മറുവീടിനെത്തുമ്പോൾ ഇവർ ആക്രമണം അഴിച്ചുവിട്ടേക്കാം. ഇവർ മൂന്നുപേരും അമ്മയുടെ ബന്ധുക്കളാണ്. അപ്പോൾ മിക്കവാറും അച്ഛന്റെ ബന്ധുക്കൾക്ക് നേരെയായിരിക്കും ആക്രമണം ഉണ്ടാവുക. തോട്ടൻകര സഹദേവനു നേരെ ആക്രമണം ഉണ്ടാകാനുള്ള ചാൻസുമുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ അയാൾ ഋതുവിനെയും വിളിച്ചുകൊണ്ടങ്ങ് പോകും. എന്റെ കാര്യങ്ങളാകെ കുഴയും. കാര്യങ്ങൾ അവിടെ വരെ എത്താൻ പാടില്ല. എന്റെ സഹദേവൻ മാമനെ തൊടാൻ ഒരാളെയും ഞാൻ സമ്മതിക്കില്ല. എനിക്ക് ഋതുവിനെ തന്ന ദേവനാണ് സഹദേവൻ മാമൻ. അദ്ദേഹം എന്റെ മനസ്സിൽ വെറുമൊരു സഹദേവനല്ല, മെയിൻ ദേവനാണ്. ഞാൻ തീരുമാനിച്ചു, ഇതിനിപ്പോൾ തന്നെ നയതന്ത്രപരമായി ഒരു പരിഹാരം കണ്ടേ തീരൂ. ഞാൻ നേരെ മലയിലെ മാമന്റെ അടുത്ത് ചെന്നു. എന്നിട്ട് അദ്ദേഹത്തെ ഒന്ന് തൊഴുതു. മുതിർന്നവരെ തൊഴുന്നതിൽ പാപമില്ല. പിന്നെ ബാക്കിയുള്ളവർക്ക് നേരെയും ഞാൻ അതുപോലെ ചെയ്തു. എല്ലാ ദൈവങ്ങളെയും തൃപ്തിപ്പെടുത്തണമല്ലോ. പക്ഷേ അവർ മുഖം തിരിച്ചു കളഞ്ഞു. ഞാൻ അവരുടെ മുഖത്തേക്ക് സ്നേഹപുരസരം നോക്കി മൃദുസ്മേരം പുറപ്പെടുവിച്ചു. എന്നിട്ട് ചോദിച്ചു, വെള്ളമൊക്കെ കുടിച്ചോ? ഇല്ലെങ്കിൽ ഞാൻ കൊണ്ടുവരാം. എന്തു വെള്ളമാണ്? ചാരായ വെള്ളത്തിന്റെ കാര്യമാണോ ഞാൻ ഉദ്ദേശിച്ചത് എന്ന ആകാംക്ഷയിൽ മലയിലെ മാമൻ ചാടി എണീറ്റു. ഇവിടെ ഇരിക്കും മനുഷ്യ, നാണമില്ലാതെ വെള്ളം കുടിക്കാൻ ഓടുന്നു. നിങ്ങൾ വെള്ളം കണ്ടിട്ടില്ലേ? കവിളിൽ ഒരു പിടുങ്ങ് കൊടുത്തിട്ട് വനജമാമി മലയിലെ മാമനെ കസേരയിലേക്ക് പിടിച്ചിരുത്തി. ഹോ, ഞങ്ങൾക്ക് ഇവിടത്തെ വെള്ളവും വേണ്ട വളവും വേണ്ട. ഭാര്യയെ പേടിയുള്ള മലയിലെ മാമൻ കസേരയിലിരുന്ന ശേഷം ഗർജിച്ചു. ഞാൻ അവരോട് അതിവിനയത്തോടെ പറഞ്ഞു, നാരങ്ങാ സർബത്താണ്, ഐസ് ഇട്ടത്, ശരീരം തണുക്കും മാമ. ഓക്കെ, നാരങ്ങ സർബത്താണെങ്കിൽ 2 തുള്ളി കുടിക്കാം, ചാരായമാണെങ്കിൽ വേണ്ട. മലയിലെ മാമൻ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് താല്പര്യം പ്രകടിപ്പിച്ചു. വനജമാമി മലയിലെ മാമന്റെ ചന്തിക്കിട്ട് ഒരു നുള്ളു കൊടുത്തു. മാമൻ അമർത്തിയ നിലവിളിയോടെ തിരികെ കസേരയിൽ അമർന്നു. മാമന്റെ ചന്തിയിൽ നിന്ന് ബ്ലഡ് വരുന്നത് ഞാൻ കണ്ടു. ഞാൻ വിനയത്തോടെ ചോദിച്ചു, എന്താണ് എല്ലാവരും കൂടി ഇങ്ങനെ ഒഴിഞ്ഞു മാറിയിരിക്കുന്നത്? മുഖമൊക്കെ കറുത്ത് കരിമ്പാറ പോലെ ആയല്ലോ, എന്തു പറ്റി? ഞങ്ങൾക്ക് ഇതിൽ പരം ഒരു അപമാനം ഇനി സംഭവിക്കാനില്ല. മലയിലെ മാമൻ അകലേക്ക് നോക്കി മന്ത്രിച്ചു. മാമൻ തെളിച്ചു പറ. ചെറുക്കന്റെ ഒപ്പം കാറിൽ കയറാൻ വന്ന ഞങ്ങളെ പുഴുത്ത പട്ടികളെ പോലെ നിങ്ങൾ ഒഴിവാക്കി. ചെറുക്കന്റെ അടുത്ത ബന്ധുക്കളായിട്ട് കൂടി ഞങ്ങളെ പെരുവഴിയിലാക്കി നിങ്ങളെല്ലാം കാറിൽ കയറിപ്പോയി. അപമാനഭാരത്താൽ ഉരുകുകയായിരുന്നു ഞങ്ങൾ. ഞങ്ങളുടെ പിതൃക്കൾ പോലും അത് കണ്ട് കണ്ണീർ വാർത്തു. ഞങ്ങൾ വിളിക്കാതെ വലിഞ്ഞു കയറി വന്നതല്ല, കല്യാണത്തിന് സംഭാവന തരാതിരുന്നിട്ടുമില്ല. ഞങ്ങളുടെ കയ്യിലുള്ളതൊക്കെ വാങ്ങിച്ചെടുത്തിട്ട് ഞങ്ങളെ പെരുവഴിയിൽ തള്ളി. മലയിലെ മാമൻ അത് പറഞ്ഞ് കരയാൻ തുടങ്ങി.
അതിന് മാമൻ ഞാൻ പോയ വണ്ടിയിലല്ലേ വന്നത്? എൻ്റെ കാര്യമല്ല, എൻ്റെ ഭാര്യയുടെയും അളിയന്റെയും കാര്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അവരെ അപമാനിക്കുന്നത് എന്നെ അപമാനിക്കുന്നതിന് തുല്യമാണ്. എൻ്റെ ഭാര്യ എൻ്റെ ജീവനാണ്. അവൾക്ക് നൊന്താൽ പൊട്ടുന്നത് ഈ നെഞ്ചാണ്. അത് പറഞ്ഞ് മാമൻ തൻ്റെ നെഞ്ചിൽ ആഞ്ഞിടിച്ചു. എന്നിട്ട് നിർത്താതെ ചുമച്ചു. മാമൻ തലകുത്തിക്കിടന്ന് ചുമയ്ക്കുന്നതിനാൽ മാമൻ പറഞ്ഞതിന്റെ ബാക്കി വനജമാമിയാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ തന്ന പൈസ അങ്ങ് തിരികെ തന്നേക്ക്, ഞങ്ങൾ അങ്ങ് പൊയ്ക്കോളാം. ഇനി ഈ വീടുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. വനജമാമി കാര്യങ്ങളൊന്ന് മനസ്സിലാക്കൂ. എല്ലാവരും കയറിയപ്പോൾ കാറ് ഫുള്ളായി. അതുകൊണ്ടല്ലേ ആനന്ദൻ ചിറ്റപ്പനെയും വനജമാമിയെയും കയറ്റാത്തത്? ഞാൻ കാല് പിടിക്കും പോലെ പറഞ്ഞു. നീ പോയ കാറിൽ ഇടമില്ലെങ്കിൽ നീ ഇറങ്ങി വേറൊരു കാറിൽ ഞങ്ങളെ കയറ്റി വിടണമായിരുന്നു. അത് നീ ചെയ്തില്ല. കാരണം ഞങ്ങൾ രണ്ടാം കിടക്കാർ. ആനന്ദൻ ചിറ്റപ്പൻ ഗദ്ഗത കണ്ഠനായി. ഞാൻ നിങ്ങളോട് കാല് പിടിച്ച് മാപ്പ് ചോദിക്കുന്നു. പറ്റിയത് പറ്റി. ക്ഷമിക്കാനും പൊറുക്കാനും സാധിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ മനുഷ്യരാണോ? ഞാൻ മനുഷ്യനല്ല, പകമൂത്ത മൂർഖനാണ്, മൂർഖൻ. ആനന്ദൻ ചിറ്റപ്പൻ പല്ലിറുമി. നിങ്ങൾക്കറിയാമല്ലോ, എനിക്ക് അമ്മ വീട്ടുകാരോടാണ് കൂറ് കൂടുതൽ. ഞാൻ നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്നു. ഇപ്പോഴിങ്ങനെ സംഭവിച്ചു. അതിൽ ഞാൻ മാപ്പും പറഞ്ഞു. അത്രയും പറഞ്ഞ് ഞാൻ മൂന്ന് പേരുടെയും മുഖത്തേക്ക് നോക്കി. ഒരു ഭാവമാറ്റവുമില്ല. ഞാൻ തന്ത്രപൂർവം തുടർന്നു. ആനന്ദൻ ചിറ്റപ്പന്റെയും വനജമാമിയുടെയും മക്കളുടെ കല്യാണം അടുത്ത് വരികയാണ്. ഞാനാണ് അതിന്റെ മുന്നണിയിൽ നിന്ന് പ്രവർത്തിക്കേണ്ടത്. അത് ഓർമ്മ വേണം. ആരും പ്രതീക്ഷിക്കാത്ത ഒരു തുകയാണ് ഇന്ദുവിന്റെയും മിഥിലയുടെയും ശ്രുതിയുടെയും വിവാഹത്തിനായി ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നത്. ഞാനൊരു ഉഗ്രൻ നുണ തട്ടിവിട്ടു. അത് കേട്ടപ്പോൾ വനജമാമിയുടെയും ആനന്ദൻ ചിറ്റപ്പന്റെയും മുഖം ഹൈമാസ്ക് ലൈറ്റ് പോലെ തെളിഞ്ഞു. അത് ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങളെ കാറിൽ കയറ്റാത്തത് ഹൃദയത്തിൽ നൊമ്പരമുണ്ട് മോനെ. മലയിലെ മാമൻ നെഞ്ചു തടവി. അതിന് പരിഹാരം ഉണ്ടാക്കാം, ഞാൻ പറഞ്ഞു. ഞാൻ ഉടനെ ജയനെ ഫോൺ വിളിച്ചു. അവനോട് ഞാൻ പറഞ്ഞു, എടാ നിന്റെ കാർ എടുത്തുകൊണ്ട് പെട്ടെന്ന് വീട്ടിലേക്ക് വാ. കാര്യമറിയാതെ മൂന്ന് വിരോധികളും അന്തം വിട്ടിരിക്കുകയാണ്. 10 മിനിറ്റിനുള്ളിൽ ജയന്റെ കാർ വീട്ടുമുറ്റത്തെത്തി. വനജമാമിയും മലയിലെ മാമനും ആനന്ദൻ ചിറ്റപ്പനും ഈ കാറിലോട്ടൊന്ന് കയറിക്കേ, ഞാൻ ആവശ്യപ്പെട്ടു. ഞങ്ങളെ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാണോ? മറുവീട് കഴിഞ്ഞിട്ട് പോയാ പോരെ? മലയിലെ മാമന്റെ കണ്ണ് നിറഞ്ഞു. വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നതല്ല, നിങ്ങൾ ഈ കാറിൽ കയറി ഈ നാടായ നാട് മുഴുവനും ഒന്ന് കറങ്ങിയിട്ട് വാ. കാറിൽ കയറ്റിയില്ലേ എന്ന പരാതി തീരട്ടെ. അത് കേട്ടപ്പോൾ മൂന്ന് പേരും കൊച്ചുകുട്ടികളെ പോലെ ഓടി കാറിൽ കയറി. മലയിലെ മാമൻ സന്തോഷം കൊണ്ട് കൂവിപ്പോയി. ഞാൻ ജയനോട് പറഞ്ഞു, ഇവരെ 1 മണിക്കൂർ ഇട്ട് കറക്കണം. ഈ നാട് മുഴുവൻ ഇവർ കാറിലിരുന്നൊന്ന് കാണട്ടെ. പെട്രോളിനുള്ള പൈസ ഞാൻ തന്നേക്കാം. അത് സമ്മതിച്ച് ജയൻ കാർ സ്റ്റാർട്ട് ചെയ്തു. പന്തലിൽ ഇരുന്ന എല്ലാവർക്കും ടാറ്റ കൊടുത്ത് മലയിലെ മാമനും വനജമാമിയും ആനന്ദ ചിറ്റപ്പനും ആ കാറിൽ യാത്രയായി. ഒരു കല്യാണ വീട്ടിൽ സമാധാനം നിലനിർത്താൻ എന്തൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്യണം ഞാൻ ഓർത്തു. കുറേ നേരം കൂടി ഞാൻ അവിടെയൊക്കെ കറങ്ങി നടന്നു. പക്ഷെ അപ്പോഴൊക്കെ ഋതുവിനെ ഒന്ന് കാണണം എന്ന ആഗ്രഹമായിരുന്നു മനസ്സിൽ. മറ്റൊന്നിനുമല്ല, അവളുടെ തെറ്റിദ്ധാരണ ഒന്ന് മാറ്റണം. അവളുടെ ദേഷ്യം മാറിയില്ലെങ്കിൽ ആദ്യ രാത്രിയിൽ ചെയ്യാൻ വേണ്ടി പഠിച്ചു വച്ചിരിക്കുന്ന വിദ്യകൾ ഒക്കെ പാഴായി പോവും. ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് പമ്മി പമ്മി ചെന്നു. അലവലാതി പെണ്ണുങ്ങളൊക്കെ പിരിഞ്ഞു പോയോ എന്ന് ഒന്ന് നോക്കട്ടെ. ഞാൻ ചെന്നപ്പോൾ പഴയ അവസ്ഥ തന്നെ. വളഞ്ഞിരുന്ന് കാര്യം പറയുന്നു. എന്താണ് ഇവർക്ക് ഇത്ര പറയാൻ? കല്യാണം കഴിഞ്ഞവന്മാർ ആദ്യ രാത്രിയെപ്പറ്റി ഓരോന്ന് പറഞ്ഞ് എന്നെ പേടിപ്പിച്ചതുപോലെ ഈ പെണ്ണുങ്ങളും ഓരോന്ന് പറഞ്ഞ് പാവം ഋതുവിനെ പേടിപ്പിക്കുകയാണോ? അരുത്, അങ്ങനെയൊന്നും ഈ പാവം പെൺകുട്ടിയോട് ചെയ്യരുതേ പെണ്ണുങ്ങളെ, പാവം കിട്ടും. ഞാൻ അടുക്കളയിൽ കിടന്ന് കറങ്ങുന്നത് കണ്ട് അമ്മയ്ക്ക് അരിശം വന്നു.
എന്തിനാടാ ചെറുക്ക കണ്ടം പൂച്ച കിടന്ന് കറങ്ങും പോലെ ഇവളുടെ പിറകെ ഇങ്ങനെ മണപ്പിച്ച് നടക്കുന്നത്? ഇങ്ങനെ കിടന്ന് വെപ്രാളം കാണിക്കാതെ. ഇവളെ ആരും തട്ടിക്കൊണ്ടു പോവുകയൊന്നുമില്ല, ഇവിടെ തന്നെ കാണും. അടുത്തു നിന്ന പെണ്ണുങ്ങളൊക്കെ കക്ക കക്കാ എന്നും പറഞ്ഞ് ചിരിച്ചു. അയ്യേ കണ്ടൻ പൂച്ചയെന്ന്. ഞാനങ്ങ് വല്ലാതായി. ആൾക്കാരുടെ മുന്നിൽ വെച്ച് ഈ അമ്മ എന്തൊക്കെയാണ് വിളിച്ചു കൂവുന്നത്? നാളെ മുതൽ ഈ പെണ്ണുങ്ങൾ എന്നെ കണ്ടനുണ്ണി എന്നെങ്ങാനും വിളിച്ചു കളയുമോ? ദൈവത്തിനറിയാം. എനിക്ക് ദേഷ്യം വന്നു. അമ്മ അസംബന്ധം പറയരുത്. ഞാൻ ഋതുവിനെ തിരക്കി വന്നതല്ല, ഇത്തിരി വെള്ളം കുടിക്കാൻ വന്നതാണ്. അമ്മ ഉടനെ വലിയൊരു കപ്പിൽ നിറച്ച് വെള്ളം കോരി തന്നു. ഇന്നാ കുടിക്ക്. കപ്പിൽ ഒരു 3 ഗ്ലാസ് വെള്ളം വരും. സത്യത്തിൽ ഞാൻ കള്ളം പറഞ്ഞതാണ്. എനിക്ക് വെള്ളം ദാഹിക്കുന്നില്ല. ഇനി വേണ്ടെന്ന് പറയാനും വയ്യ. മനസ്സില്ലാ മനസ്സോടെ ഞാൻ വെള്ളം വാങ്ങി കുടിച്ചു. പകുതി കുടിച്ചപ്പോൾ തന്നെ വയറ് വീർത്ത് പൊട്ടാറായി. ഞാൻ കപ്പ് താഴെ വയ്ക്കാൻ പോയപ്പോൾ അമ്മ കൽപ്പിച്ചു, മൊത്തം കുടിക്ക്, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ദാഹിക്കും. സർവ്വചരാചരങ്ങളെയും പ്രാഗിക്കൊണ്ട് ഞാൻ മൊത്തം വെള്ളവും കുടിച്ചു. എന്റെ കണ്ണൊക്കെ പുറത്തേക്ക് തള്ളി. ഭഗവാനെ, ഞാനൊന്ന് മൂത്രമൊഴിച്ച് മരിക്കും. ഒടുവിൽ വീർത്ത വയറുമായി ഒരുവിധം ഞാൻ പുറത്തേക്കിറങ്ങി. അപ്പോൾ അമ്മ പറയുന്നത് കേട്ടു, ഇവന്റെ അച്ഛനും ഇങ്ങനെയായിരുന്നു. എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ദിവസം എപ്പോഴും എന്റെ പിന്നാലെയായിരുന്നു. ഒടുവിൽ അദ്ദേഹത്തിന്റെ അമ്മ മടലെടുത്ത് അടിച്ചപ്പോഴാ ഓടിപ്പോയത്. അത് പറഞ്ഞ അമ്മയും അത് കേട്ട് പെണ്ണുങ്ങളും ചിരിയോട് ചിരി. പിന്നെ രാത്രി വരെ ഞാൻ ഋതുവിന്റെ അടുത്തേക്ക് പിന്നെ പോയില്ല. ഒരിക്കൽ കൂടി നാണം കെടാൻ വയ്യ. അവൾ എന്റെ അടുത്തേക്ക് വന്നുമില്ല. ആ പെണ്ണുങ്ങളെ അവൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അവൾക്ക് ഇവിടുത്തെ പെണ്ണുങ്ങളെ അറിഞ്ഞുകൂടാ. ആദ്യം ഭയങ്കര കാര്യമായിരിക്കും, പിന്നെ അറിയാം യഥാർത്ഥ സ്വഭാവം. മറുവീടൊക്കെ ഭംഗിയായി കഴിഞ്ഞു. തോട്ടിൻകരക്കാർ വന്നിട്ട് പോയി. മറുവീട് കാണാൻ വന്നവർ കൊണ്ടുവന്നത് ഒരു കാറാണ്. ഒരു ഉഗ്രൻ മാരുതി സുസുക്കി സ്വിഫ്റ്റ്. 5 ലക്ഷത്തിനടുപ്പിച്ച് വില വരുന്ന ആ കാർ കണ്ട് എന്റെ കൂട്ടുകാരെല്ലാം ഞെട്ടിയിരിക്കുകയാണ്. തോട്ടിൻകരക്കാർ പോയതിനു ശേഷം ഞാൻ അമ്മ വീട്ടുകാർക്കും അച്ഛൻ വീട്ടുകാർക്കും കൂട്ടുകാർക്കും ഗണേശൻ മാമൻ കൊണ്ടുവന്ന കുപ്പികൾ വീതം വച്ച് കൊടുത്തു. അവർ മദ്യപിക്കാനായി പല വഴിക്ക് പോയപ്പോൾ ഞാൻ കല്യാണത്തിന് കിട്ടിയ സംഭാവനകളൊക്കെ എണ്ണിത്തിട്ടപ്പെടുത്തി മേശയിൽ വെച്ച് പൂട്ടി. എല്ലാം ബന്ധുക്കളുടെ ചിലവായിരുന്നതുകൊണ്ട് ആർക്കും പണം കൊടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. താഴെ കുളത്തിന്റെ കരയിലും വാഴത്തോപ്പിലും തെങ്ങിൻ തോപ്പിലുമൊക്കെ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. വെള്ളമടിക്കാരാണ്. അവർ അടിച്ചു ഫിറ്റായി തിരിച്ചു വന്നാൽ എന്നോട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും. ഫസ്റ്റ് നൈറ്റ് നീണ്ടുപോകും. അതുകൊണ്ട് നേരത്തെ തന്നെ ഞാൻ റൂമിൽ കയറിയിരുന്നു, ഋതുവിനെയും പ്രതീക്ഷിച്ചുകൊണ്ട്.
I wake up every minute with a fever dreams. I push my mind to a limit where it needs to feed. I work blind, got vision I don't need to see. I'm picking mind over matter, I believe in me. I need to find more hours in the day to breathe. Need to find more power in the way I be. And when my mind turns sour with the painful scenes, I need to scream out loud, I can't stop me. I wanna be the greatest like